അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് സമസ്ത മുന്നിൽ കണ്ട നിരവധി പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണ് തഹിയ്യ എന്ന് പറയുന്ന ഫണ്ട് ശേഖരണം നടത്തുന്നത്. ഏതൊക്കെയാണ് ആ പദ്ധതികൾ എന്ന് നമുക്ക് പരിശോധിക്കാം. അതിൽ നമ്മളും പങ്കാളികളാകാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. കാരണം ഇനിയും നൂറ്റാണ്ടുകളിലേക്ക് വെളിച്ചം വീശുന്ന നിരവധി പദ്ധതികളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുന്നത് എന്ന് കാണാം. ഒന്നാമതായിട്ട് സെന്റിനറി എജുസിറ്റി എന്ന വലിയ സംരംഭത്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടക്കം കുറിക്കാൻ പോകുന്നത്. അഥവാ സമസ്തയുടെ ദേശീയ പദ്ധതിയായ എസ് എൻ ഇ സിയുടെ എല്ലാ മോഡൽ ക്യാമ്പസുകളും ഉൾക്കൊ- ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ ഒരു എജുസിറ്റിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർമ്മിക്കാൻ പോകുന്നത്. ശരിയ campus, She campus, life stream campus, national campus, international research centre, Kulliyathul Quran, multipurpose training centre, finishing school, international convention centre തുടങ്ങിയ വിവിധങ്ങളായ സംവിധാനങ്ങൾ എഡ്യൂസിറ്റിയിൽ ഉണ്ടായിരിക്കും എന്നാണ് സമസ്ത പറയുന്നത്. രണ്ടാമത്തെ കാര്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇന്റർനാഷണൽ ഹെറിറ്റേജ് മ്യൂസിയമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ് വർഷത്തെ ചരിത്രം, അതിന്റെ രേഖകൾ, നേതാക്കളുടെയും പണ്ഡിതന്മാരുടെയും സംഭാവനകൾ, പഴയ രേഖകൾ, പ്രസിദ്ധീകരണങ്ങൾ, സമ്മേളന ചിത്രങ്ങൾ എന്നിവ സംരക്ഷിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. രണ്ടാമത്തെ കാര്യം കേരളത്തിലെ ഇസ്ലാമിക പൈതൃകവും സംസ്കാരവും ലോകത്തിന് പരിചയപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശം. മൂന്നാമത്തെ കാര്യം വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും പഠന ഗവേഷണ കേന്ദ്രമാക്കുക എന്നതാണ് മൂന്നാമത്തെ കാര്യം. ഇത് ലോകത്ത് തന്നെ ശ്രദ്ധ നേടാൻ പോകുന്ന വലിയൊരു മ്യൂസിയമായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വിദേശികൾ കടന്നു വരുന്ന സമയത്ത് ഒരു ഇസ്ലാമിക മ്യൂസിയം എന്ന നിലയിൽ ഈ മ്യൂസിയത്തിലേക്ക് കടന്നു വരികയും ഇവിടുത്തെ ഇസ്ലാമിക ചലനങ്ങളെക്കുറിച്ച് പഠിക്കുകയും പകർത്തുകയും ചെയ്യുന്ന ഒരു വലിയ തരത്തിലുള്ള മ്യൂസിയമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സംവിധാനിക്കാൻ പോകുന്നത്. ഇതിന്റെ സൗകര്യങ്ങൾ ചരിത്ര ഗാലറി, പഴയ രേഖകൾ, പ്രസിദ്ധീകരണങ്ങൾ, സമ്മേളന ഫോട്ടോകൾ തുടങ്ങിയവയുടെ പ്രദർശന സൗകര്യം, digital archive, Q R code scan ചെയ്ത് ചരിത്രം വീഡിയോ ഓഡിയോ കാണാനുള്ള സംവിധാനം, ലൈബ്രറി ആൻഡ് റിസർച്ച് ഹാള്, മതഗ്രന്ഥങ്ങളും ഗവേഷണ പുസ്തകങ്ങളും വായിക്കാനുള്ള സൗകര്യം, പൈതൃക വസ്തുശേഖരണം, പഴയ പ്രധാന ഉപകരണങ്ങൾ, കയ്യെഴുത്ത് ഖുർആൻ, കാലിഗ്രഫി, മൾട്ടിമീഡിയ ഹാൾ, ഡോക്യുമെന്ററികൾ, പ്രൊജക്ഷൻ ഷോകൾ പ്രദർശിപ്പിക്കാൻ ആവശ്യമായ സൗകര്യം, ഇന്റർനാഷണൽ ഹെറിറ്റേജ് വിഭാഗം, ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ ഇസ്ലാമിക പൈതൃക ചിത്രങ്ങളും മാതൃകകളും പ്രദർശിപ്പിക്കുക തുടങ്ങിയ വിവിധ ഉദ്ദേശങ്ങളാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. തഹിയ്യയുടെ മൂന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ വിദ്യാഭ്യാസ പദ്ധതിയാണ്. സമസ്തക്ക് കീഴിൽ തമിഴ്നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. കലിമത്ത് തൊയ്യബ എന്ന പേരിലാണ് ഈ സ്ഥാപനങ്ങൾ അറിയപ്പെടുന്നത്. അത് വാളയാറിലുണ്ട്. തിരുപ്പൂർ, പറങ്കിപ്പേട്ട, രാമനാഥപുരം എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുകയും മറ്റ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാലാമത്തെ കാര്യം നിരവധി പാവങ്ങളായ ആളുകൾക്ക് കൈത്താങ്ങായി പ്രവർത്തിക്കുക എന്നതാണ്. സമൂഹത്തിലെ ദുരിതമനുഭവിക്കുന്നവർക്കും പ്രയാസപ്പെടുന്നവർക്കുമുള്ള സഹായം, ജീവകാരുണ്യ മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി കോടിക്കണക്കിന് രൂപയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൈത്താങ് പദ്ധതിയിലൂടെ വർഷം തോറും ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്രസകൾ, മഹല്ലുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഫണ്ട് സമാഹരണത്തിലൂടെയാണ് കൈത്താങ് പദ്ധതിയിലേക്ക് ആവശ്യമാകുന്ന ഫണ്ട് കണ്ടെത്തുന്നത്. അഥവാ ഈ വർഷം ത- കൈത്താങ് ഫണ്ട് എന്ന് പറഞ്ഞ് വേറെയായി കളക്ഷൻ നടത്തുന്നില്ല. തഹിയ്യയിൽ ലഭിക്കുന്ന ഒരു വിഹിതം ഈ കൈത്താങ് പദ്ധതിയിലേക്ക് മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. അഞ്ചാമത്തെ പദ്ധതി ഇ ലേണിംഗ് വില്ലേജാണ്. നിലവിൽ മുപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നും സമസ്തയുടെ സിലബസിൽ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു സന്തോഷകരമായിരിക്കുന്ന വാർത്തയുണ്ട്. അഥവാ മുപ്പത് രാജ്യങ്ങളിൽ വിവിധ ഭാഷക്കാരായ ആളുകൾ സമസ്തയുടെ സിലബസ് വിജ്ഞാനം ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും നുകർന്നുകൊണ്ടിരിക്കുന്നു. അത് വിപുലപ്പെടുത്താനാണ് സമസ്ത തഹിയ്യ ഫണ്ടിലൂടെ ഉദ്ദേശിക്കുന്നത്.
അതിന് ആധുനിക സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഇ ലേണിംഗ് മദ്രസയ്ക്ക് ആവശ്യമായ അത്യാധുനിക സൗകര്യങ്ങൾക്കുള്ള ക്ലാസ് റൂമുകൾ, ഇ ലൈബ്രറി, ട്രെയിനിങ് ഹാൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന മന്ദിരമാണ് സമസ്ത ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ആറാമത്തെ പദ്ധതി റീഹാബിലിറ്റേഷൻ സെന്ററാണ്. നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ ലഹരിയുടെയും മദ്യാസക്തിയുടെയും കെണിവലയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന യുവതി യുവാക്കളെ മതപരമായും മാനസികപരമായും പുനരധിവാസം ചെയ്യുക എന്നതാണ് ഇതിലെ ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം ഇവരെ സമൂഹത്തിലെത്തിക്കാൻ തൊഴിൽ പരിശീലനം, കരിയർ മാർഗനിർദ്ദേശം എന്നിവ നൽകുക എന്നതാണ്. മൂന്നാമത്തെ പദ്ധതി മതവിദ്യാഭ്യാസവും മാനസിക ആരോഗ്യ കൗൺസിലിംഗും ഒരുമിച്ച് നൽകുക എന്നതാണ്. ഇതിനു വേണ്ട സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സമസ്ത ചർച്ച ചെയ്തിട്ടുണ്ട്. ആ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് സമസ്ത ഫണ്ട് മാറ്റിവെക്കുന്നത്. ആ സൗകര്യങ്ങൾ എന്തെല്ലാമാണ്? മെഡിക്കൽ ആൻഡ് സൈക്കോളജിക്കൽ കൗൺസിലിംഗ് വിഭാഗം, രണ്ട് മതനൈതിക പരിശീലന ഹാള്, ഖുർആൻ ഹദീസ് ജീവിതമാർഗ നിർദ്ദേശ ക്ലാസുകൾ, skill development lab, computer, medical കൈത്തൊഴിൽ പരിശീലനം, താമസ സൗകര്യം, പുനരധിവാസ കാലത്ത് സുരക്ഷിതമായ താമസ സംവിധാനം, കുടുംബ പരിശീലന പരിപാടി, പ്രെയർ ഹാൾ തുടങ്ങിയത് ഇതിലേക്ക് ആവശ്യമായി വരുന്ന സംവിധാനങ്ങളാണ്. അതിനുവേണ്ടി സമസ്ത മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏഴാമത്തത് പ്രസിദ്ധീകരണമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി നൂറ് പുസ്തകങ്ങൾ, കനപ്പെട്ട വിലപ്പെട്ട പുസ്തകങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ പകുതിയോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് പ്രസിദ്ധീകരിക്കാനും അതുപോലെ തന്നെ വളരെ വിലപ്പെട്ട നൂറ് വർഷങ്ങളുടെ ചരിത്രമടങ്ങുന്ന പൈതൃകം വിവരിക്കുന്ന വലിയ ഒരു സുവനീറും ഈ സമ്മേളനത്തോട് അനുബന്ധിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുറത്തിറക്കുന്നുണ്ട്. അതിലേക്കാണ് തഹിയ്യയുടെ ഫണ്ടിൽ നിന്ന് ചെറിയൊരു ഭാഗം മാറ്റിവെക്കുന്നത്. എട്ടാമത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, മെഡിക്കൽ കെയർ സെന്റർ അഥവാ ഹോസ്പിറ്റലുകളിൽ നിന്നും മരുന്നുകൾ പ്രതികരിക്കാതെ മടങ്ങുന്ന രോഗികളെ അവരെ പരിചരിക്കാനുള്ള സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആസൂത്രണം ചെയ്യുന്നത്. ദരിദ്രരായ രോഗികൾക്കും തുടർച്ചയായ പരിചരണവും കരുണയും പൂർണ്ണമായ ചികിത്സയും നൽകുന്ന palliative care and medical supporting centre, palliative centre, medical lab, pharmacy എന്നിവ ഉൾപ്പെടുന്ന സെന്ററാണ് ലക്ഷ്യം വെക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉദ്ദേശിക്കുന്നത്. അതിൽ വേണ്ട സൗകര്യങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഈ ഫണ്ട് ഇങ്ങനെ ഏഹ്, സമാഹരിക്കാൻ പ്രേരിപ്പിച്ചത്. കാരണം ഒരുപാട് സൗകര്യങ്ങൾ അതിലേക്ക് ആവശ്യമായി വരുന്നുണ്ട്. ആ സൗകര്യങ്ങൾ പാലിയേറ്റീവ് കെയർ യൂണിറ്റ്, അൻപത് ബെഡുകൾ, ഓക്സിജൻ കണക്ഷൻ, ബിപാപ്പ് മോണിറ്ററുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുള്ള ബെഡുകൾ, രോഗിയുടെ ബന്ധുക്കൾക്ക് സൗകര്യപ്രദമായ അന്തരീക്ഷം, nursing station, medical lab, pharmacy unit, day care clinical block, special supporting സൗകര്യങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് അനുബന്ധമായ ആംബുലൻസ്, വൈദ്യുതി, ജനറേറ്റർ, സോളാർ, വെള്ളം, വേസ്റ്റ് മാനേജ്മെന്റ് യൂണിറ്റ്, പ്രാർത്ഥനാ ഹാള് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ ആവശ്യമായി വരുന്ന ഘടകമാണ്. ഒമ്പതാമത് കാര്യം സ്റ്റുഡൻസ് ഹോസ്റ്റലുകളാണ്. നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള മലയാളികളായ മുസ്ലിം അന്തരീക്ഷത്തിൽ നല്ല മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ പള്ളിയുടെയും മദ്രസയുടെയും ഒക്കെ അന്തരീക്ഷത്തിൽ വളർന്ന കുട്ടികൾ നല്ല അന്തരീക്ഷത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോലും അങ്ങനെ ഒരു ചുറ്റുപാടില്ലാത്ത ഹോസ്റ്റലുകൾ കാരണമായിക്കൊണ്ട് നാശത്തിലേക്ക് പോകേണ്ടി വരുന്ന ദുരവസ്ഥ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. സമസ്ത ഇതിൽ ഇടപെടുകയാണ്. സമസ്ത പ്രധാനപ്പെട്ട നഗരങ്ങളിൽ അവർക്ക് വേണ്ടി ഹോസ്റ്റലുകൾ നിർമ്മിക്കുകയാണ്. ബാംഗ്ലൂർ, ഡൽഹി, മംഗലാപുരം, കർണാടക, ചെന്നൈ, ഹൈദരാബാദ്, കൊച്ചി, തിരുവനന്തപുരം, തൃശൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഭൗതിക വിദ്യാഭ്യാസത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ഹോസ്റ്റൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരുക്കുന്നത്. അതിലെന്തെല്ലാം ഉണ്ടായിരിക്കണം? ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ സൗകര്യമുള്ള കെട്ടിടം വേണം, ലൈബ്രറി വേണം, സ്റ്റഡി ഹാൾ വേണം, കമ്പ്യൂട്ടർ ലാബ് വേണം, ഹൈസ്പീഡ് ഇന്റർനെറ്റ് വേണം, കൗൺസിലിംഗ് സെന്റർ വേണം, ഗൈഡൻസ് വേണം, കോൺഫറൻസ് ഹാൾ വേണം, ആരോഗ്യ സുരക്ഷാ സൗകര്യങ്ങൾ വേണം, പ്രെയർ ഹാൾ വേണം, ഹെൽത്ത് ക്ലബ്ബ് വേണം, ആധുനിക സൗകര്യങ്ങളുള്ള കിച്ചൺ വേണം, ഡൈനിങ് ഹാൾ വേണം. ഇതെല്ലാം ഈ ഹോസ്റ്റലുകളിൽ സൗകര്യങ്ങളായി ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പത്താമത്തത് ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പാണ്. മതഭൗതിക വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്ന, അതിന് താല്പര്യമുള്ള കഴിവുള്ള വിദ്യാർത്ഥികൾക്ക് സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയുടെ പേരിൽ പലപ്പോഴും അങ്ങനെ വിദ്യാഭ്യാസം നേടാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ നമ്മുടെ സാമൂഹിക ചുറ്റുപാടിൽ നിന്ന് അങ്ങനെ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ, നല്ല ബുദ്ധിയുള്ള കുട്ടികൾ, അവർക്ക് പണമില്ലാത്തതിൻ്റെ പേരിൽ പഠിപ്പ് മുടങ്ങാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്കോളർഷിപ്പ് പദ്ധതിക്കാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടക്കം കുറിക്കാൻ പോകുന്നത്. പതിനൊന്നാമത്തെ കാര്യം, പത്തായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പ്രബോധന സേവന പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നിൽ കണ്ടുകൊണ്ട് ആണ് ഒരു പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാമത്തെ കാര്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അന്താരാഷ്ട്ര സമ്മേളനമാണ്. നമുക്കറിയാം, ഒരുപാട് പണം അതിന് ചെലവാണ്. എന്തിനാണ് വലിയൊരു സമ്മേളനം നടത്തിയിട്ട് ഇത്രയും പണം ചെലവാക്കുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ടാകും. എത്ര പണം തന്നെ ചെലവാക്കിയാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ പ്രസരണങ്ങൾ ലോകത്തിന് മുഴുവൻ എത്തിക്കാൻ വേണ്ടി ഈ അന്താരാഷ്ട്ര സമ്മേളനത്തിന് കഴിയും. സമസ്തയെക്കുറിച്ച് ആളുകൾ പഠിക്കാനും അറിയാനും അതിൻ്റെ സിലബസുകളിലേക്ക് വരാനും അതിൻ്റെ ഓൺലൈൻ സംവിധാനങ്ങളിലേക്ക് വരാനും അതിൻ്റെ മദ്രസകളെ പരിചയപ്പെടുത്താനുമൊക്കെ ഒരൊറ്റ സമ്മേളനം കൊണ്ട് ഒരുപാട് കാലത്തെ വിപ്ലവം തീർക്കാൻ ഒരു സംവിധാനത്തിന് സാധിക്കും എന്നതാണ് നമുക്ക് കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടുള്ള അറിവുകൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു ചരിത്ര സമ്മേളനം വൻ വിജയമാക്കാൻ, ചരിത്ര സംഭവമാക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാവിധത്തിലും ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് തഹിയ്യയുടെ ഒരു ചെറിയ ഭാഗം ഫണ്ട് മാറ്റിവെക്കുന്നത്. പതിമൂന്നാമത്തെ കാര്യം സ്പെഷ്യൽ സ്കൂളാണ്. മെന്റൽ ഡിസബിലിറ്റി ആയ കുട്ടികൾക്ക് പ്രത്യേകം പരിശീലനം നൽകിയും അവരെ താമസിപ്പിച്ച് പഠിപ്പിക്കുകയും ചെയ്യാനുള്ള പ്രത്യേക സ്കൂളുകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറാക്കുന്നത്. അവിടെ വേണ്ട സൗകര്യങ്ങൾ, കുട്ടികൾക്കായുള്ള തെറാപ്പി വേണം, എഡ്യൂക്കേഷൻ വേണം, ലൈഫ് സ്കിൽ വേണം, ട്രെയിനിങ് വേണം, രക്ഷിതാക്കൾക്കായി ഫാമിലി കൗൺസിലിംഗ് സെൻറ്റർ വേണം, അവർക്ക് ട്രെയിനിങ് സെൻറ്റർ വേണം, ക്ലാസ് റൂം വേണം, വിഷ്വൽ ആൻഡ് ഓഡിയോ ഹാള് വേണം, ആക്ടിവിറ്റി ഹാൾ വേണം. ഇതെല്ലാം സമസ്ത അതുകൊണ്ട് ലക്ഷ്യമാക്കുന്ന കാര്യമാണ്. പതിനാലാമത്തെ കാര്യം പ്രധാന നഗരങ്ങളിൽ സമസ്തക്ക് ഓഫീസുകൾ, കേന്ദ്രങ്ങൾ നിർമ്മിക്കുക എന്നതാണ്. ചെന്നൈ, ബാംഗ്ലൂർ, ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിൽ സമസ്തക്ക് ഓഫീസ് ഒരുക്കുകയാണ്. ഇവിടെ എന്തെല്ലാം സൗകര്യങ്ങളുണ്ടാവണം? അഡ്മിനിസ്ട്രേഷൻ ഓഫീസ് വേണം, മീറ്റിംഗ് ഹാൾ വേണം, താമസ സൗകര്യം വേണം, റീഡിംഗ് റൂം വേണം, ഗസ്റ്റ് റൂം വേണം, കിച്ചൺ വേണം, ഡൈനിങ് ഏരിയ വേണം. ഇതെല്ലാം കൃത്യമായ പ്ലാനോടുകൂടെ സമസ്ത അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാണ് ഈ തഹിയ്യ ഫണ്ട് സ്വരൂപിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ചാമത്തെ ലക്ഷ്യം ദേശീയ അന്തർദേശീയ തലങ്ങളിൽ സമസ്തയെ പരിചയപ്പെടുത്തുക, സമസ്തയുടെ സന്ദേശം പ്രചരിപ്പിക്കുക എന്നതാണ്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും സമസ്തയുടെ ആശയം പ്രചരിപ്പിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കുക, അതിനുള്ള സമ്മേളനങ്ങൾ നടത്തുക, അതിനുള്ള പ്രബോധന മാർഗങ്ങൾ സ്വീകരിക്കുക എന്നതാണ് സമസ്ത ലക്ഷ്യമിടുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിനെല്ലാം വേണ്ടിയാണ് തഹിയ്യ എന്ന പേരിൽ ഫണ്ട് ശേഖരിക്കുന്നത്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായം എന്നല്ല, നമ്മളാൽ കഴിയുന്ന പരമാവധി സഹായം അതിനു വേണ്ടിയിട്ട് നൽകിയിട്ട് ഈ നൂറ്റാണ്ടിൻ്റെ ചരിത്രത്തിൽ നമ്മളും പങ്കാളികളാവുക. മാത്രമല്ല, ഈ നൂറ്റാണ്ടിൽ ജീവിച്ച നമ്മൾ, ജീവിക്കാൻ സൗഭാഗ്യം ലഭിച്ച നമ്മൾ വരും നൂറ്റാണ്ടുകളിലേക്ക് ഈ സമൂഹത്തെ സമുദ്ധരിക്കാനും നേരായ വഴിയിൽ സഞ്ചരിപ്പിക്കുവാനുമുള്ള വലിയ ഒരു സംവിധാനം ഒരുക്കാനുള്ള സമസ്തയുടെ പ്രയത്നത്തിൽ പങ്കാളികളാവുക. അത് നാളെ നമ്മുടെ ഖബറിലേക്ക് വന്നെത്തിച്ചേരുന്ന അണമുറിയാത്ത സ്വതക്കയുടെ പ്രതിഫലം, ജാരിയായ സ്വതക്കയുടെ പ്രതിഫലം അതിലുണ്ടായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.